മലയാളികളുടെ പ്രിയ നടി navya Nair വീണ്ടും അഭിനയ രംഗത്ത് സജീവമായപ്പോൾ സന്തോഷിച്ച പ്രേക്ഷകർ ഏറെയാണ്. രണ്ടായിരത്തിന്റെ തുടക്ക വർഷത്തിൽ മലയാളത്തിലെ മുൻനിര നായിക നടിമാരിൽ ഒരാളായിരുന്നു navya. ഇഷ്ടം എന്ന സിനിമയിലൂടെ തുടക്കം കുറിച്ച navya പിന്നീട് സൂപ്പർ ഹിറ്റ് സിനിമകളുടെ നായികയായി. വിവാഹശേഷമാണ് നടി അഭിനയ രംഗത്ത് നിന്ന് ഇടവേളയെടുത്തത്. തിരിച്ചുവരവിന് നവ്യയ്ക്ക് ഏറെക്കാലം കാത്തിരിക്കേണ്ടി വന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ഒരുത്തി എന്ന സിനിമയിലൂടെയാണ് നവ്യയ്ക്ക് കരിയറിൽ നഷ്ടപ്പെട്ട സ്ഥാനം തിരികെ ലഭിച്ചത്. ഇന്ന് സിനിമയും നൃത്തവുമായി തിരക്കിലാണ് navya. കഴിഞ്ഞ ദിവസം തന്റെ ക്ലോത്തിംഗ് ബ്രാൻഡിനും navya തുടക്കമിട്ടു. ഇപ്പോഴിതാ തന്റെ ജീവിതത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് navya Nair. പതിനാല് വയസ്സുകാരനായ മകനെക്കുറിച്ച് navya സംസാരിച്ചു. മകനെ നിയന്ത്രിച്ചു വളർത്തുന്ന അമ്മയല്ല താനെന്ന് navya പറയുന്നു. എന്റെ അനുഗ്രഹം എന്നത് അച്ഛനും അമ്മയും എന്റെ കൂടെയുണ്ട്. അമ്മ ടീച്ചറാണ്. അമ്മയ്ക്ക് ഒരു കുട്ടിയിൽ മാറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്നറിയാം. അമ്മ വളരെ കൺവെൻഷനാണ്, ഞാൻ ലിബറലും. രണ്ടുപേരുടെ കോമ്പിനേഷനും ഉള്ളതുകൊണ്ട് വലിയ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നില്ല. സായ് ഒരു നല്ല കുട്ടിയാണ്. സ്കൂളിൽ പോയി തിരിച്ചു വന്നാൽ എന്തെങ്കിലും കുഴപ്പം കാണിച്ചാൽ എന്നോട് പറയും. ഞാനവനെ തല്ലിയിട്ടില്ല. പ്രീ പ്ലാൻ ചെയ്തല്ല, ഇങ്ങനെ വളർത്തണമെന്നൊന്നും തീരുമാനിച്ചിട്ടില്ല. എനിക്ക് തോന്നുന്നത് ഞാൻ മാനസികമായി ഇതുവരെയും അമ്മയായിട്ടില്ല എന്നാണ്. ഞാനിപ്പോഴും എൻ്റെ ജീവിതമാണ് ജീവിക്കുന്നത്, വളർത്തലല്ല. അവർ വളർന്നോളും, നമ്മൾ കൂടെ നിന്നാൽ മതിയെന്ന് തോന്നുന്നു എന്നും navya വ്യക്തമാക്കി. സിനിമയിലേക്ക് വന്നപ്പോൾ അച്ഛനും അമ്മയ്ക്കും നൽകിയ വാക്കിനെ കുറിച്ചും navya സംസാരിച്ചു. പ്രേമിച്ച് കല്യാണം കഴിക്കില്ല, മൊബൈൽ ഫോൺ ചോദിക്കില്ല, പഠനം നിർത്തില്ല എന്നീ മൂന്ന് കാര്യത്തിൽ അവർക്ക് ഞാൻ വാക്കുകൊടുത്തു. ഞാൻ അത് പാലിച്ചു കൊടുക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് തന്നെ അഭിനയിക്കാൻ അനുവദിച്ചതെന്നും navya Nair വ്യക്തമാക്കുന്നു. വിവാഹശേഷം ഭർത്താവിനൊപ്പം മുംബൈയിലേക്ക് പോയതായിരുന്നു navya. ഏറെക്കാലം navya മുംബൈയിലായിരുന്നു താമസം. പിന്നീട് നടി കേരളത്തിലേക്ക് തിരിച്ചു വന്നു. അഞ്ചു വർഷമായി താൻ നാട്ടിൽ അച്ഛനും അമ്മയ്ക്കും ഒപ്പമാണുള്ളതെന്നും അടുത്തിടെ ഒരു യൂട്യൂബ് ചാനലിൽ navya വ്യക്തമാക്കിയിരുന്നു. ജാനകി ജാനയാണ് നവ്യയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ ചിത്രം. പാതിരാത്രി, വരാഹം എന്നിവയാണ് നടിയുടെ വരാനിരിക്കുന്ന സിനിമകൾ. സിനിമയ്ക്കൊപ്പം നൃത്തത്തിലും navya ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. നൃത്ത അധ്യാപിക കൂടിയാണ് navya ഇപ്പോൾ. താരത്തിന്റെ പുതിയ സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി ചോയ്സ് മൂവി ന്യൂസിൽ വീണ്ടും കാണാം.